എല്ലാവർക്കും നമസ്കാരം. RCM AMBIKA GROUP YouTube ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ സുരേഷ്, നോർത്ത് പറവൂർ കൈതാരം സ്വദേശി. RCM ബിസിനസ്സിൽ പ്ലാറ്റിനം എന്ന ലെവൽ അച്ചീവ് ചെയ്തിരിക്കുന്നു. നിരവധി കുടുംബങ്ങളിലേക്ക് ആരോഗ്യവും വരുമാനവും എത്തിച്ചു കൊടുത്തുകൊണ്ടാണ് ഇന്ന് ഈ പ്ലാറ്റിനം ലെവൽ അച്ചീവ് ചെയ്തിരിക്കുന്നത്. ദിവസം രാവിലെ 6 മണിക്ക് ഒരു സൂം പ്ലാറ്റ്ഫോം ഉണ്ട് ഈ അംബിക ഗ്രൂപ്പിന്. അതിൽ ഒരുപാട് പേർക്ക് RCMൽ ജോയിൻ ചെയ്ത കുറേ ആളുകൾക്ക് പ്രൊഡക്റ്റ് ട്രെയിനിങ്ങുകളും അതുപോലെ RCM business എങ്ങനെ ചെയ്യാമെന്നുള്ള ഒരു ക്ലാസ്സൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് സമയം നിങ്ങളോടും സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ വരുന്നത്. നിങ്ങൾക്ക് എല്ലാം എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിന്നൊരു പുതിയ പ്രൊഡക്റ്റിനെ കുറിച്ച് പരിചയപ്പെടാം. പുതിയ പ്രൊഡക്റ്റ് ഇത് നോക്കിക്കുക. ഇതാണ് പുതിയ പ്രൊഡക്റ്റ്, പഞ്ചതുളസി. പഞ്ചതുളസി 5 തരം തുളസിയിൽ നിന്ന് എടുത്തിരിക്കുന്ന സത്ത് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരൗഷധം പഞ്ച. ശ്യാമതുളസി, രാമതുളസി, വനതുളസി, കൃഷ്ണ തുളസി, കർപ്പൂര തുളസി, ഇങ്ങനെ ഈ 5 തുളസിയിൽ നിന്ന് എടുത്തിരിക്കുന്ന സത്ത് കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതാണ്. ഇതൊരു നാച്ചുറൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ വീട്ടിലെ ഒരു ഡോക്ടറാണ്, ഒരു വീട്ടിലെ ഡോക്ടറാണിത്. എല്ലാ വീട്ടിലും ഇത് വാങ്ങി വയ്ക്കുക, വളരെ നല്ലതാണ്. എന്തുകൊണ്ടാണ്? ഇതൊരു 4-ഓ 5-ഓ തുള്ളി ദൈനംദിനം ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ കഴിക്കുന്നത് നല്ലതാണ്. രോഗങ്ങൾ വരാതിരിക്കും. ഇപ്പം നമുക്കൊരു പനി, ചുമ, ജലദോഷം, തൊണ്ടവേദന, ശ്വാസം മുട്ട്, കഫക്കെട്ട്, ഇങ്ങനെയൊക്കെയുള്ള പല പല അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, ശക്തമായ വലിയ രീതിയിൽ അസുഖം വന്നാൽ നിങ്ങൾ പോയി ഡോക്ടറെ കാണണം കേട്ടോ. അപ്പോൾ താൽക്കാലികമായൊരു ആശ്വാസത്തിന് ആ സമയത്ത് ഇത് നമുക്കൊരു 5 തുള്ളി ഒരു 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ മുതൽ 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ ഒരു 5 തുള്ളി ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ ഇത് മിക്സ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്, ഒരാശ്വാസം കിട്ടും. ചില ആൾക്കാർക്ക് ഇതിൻ്റെ കഫക്കെട്ടൊക്കെ മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മുപ്പത്തടത്തുള്ളൊരു റഷീദ് സാറുണ്ട്, അദ്ദേഹത്തിന് ഞാനിത് കൊടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൾക്ക് ഇതുപോലെ ഭയങ്കര ശ്വാസം മുട്ടൽ ആയിരുന്നു. അപ്പോൾ രാത്രിയാണെങ്കിൽ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാനും പറ്റണില്ല. അദ്ദേഹം ഉടനെ തന്നെ ഈ പഞ്ചതുളസി ഒരു 7 തുള്ളി എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ, ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുത്തു. നേരം വെളുത്തപ്പോഴത്തേക്കും ആ കുട്ടിയുടെ അസുഖം മാറി, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകേണ്ടി വന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ഇത് കാലുവേദന, മുട്ടുവേദന ഇങ്ങനെയുള്ള ഭാഗത്തേക്കൊക്കെ ഒരു 4 തുള്ളി എടുത്ത് കയ്യിൽ നല്ലോണം തേച്ചിട്ട് അത് ആ വേദനയുള്ള ഭാഗത്ത് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ വേദന മാറി എന്നും പറയുന്നുണ്ട്. ഈ പല്ലന്തുരുത്തിലുള്ളൊരു തങ്കമ്മ ചേച്ചി നമ്മുടെ RCMൻ്റെ സാധനങ്ങളാണ് മുഴുവനും മേടിക്കുന്നത്. അപ്പോൾ അവരിത് ഉപയോഗിച്ചിട്ട് അവർക്കിത് വേദനയൊക്കെ മാറുന്നുണ്ട്. അതുപോലെ തന്നെ അവർ അകത്തേക്കും കഴിക്കുന്നുണ്ട്. പിന്നെ ഇത് നല്ല ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇതൊരു പരിഹാരമാണ്. അതുപോലെ തന്നെ പ്രതിരോധ ശക്തി കൂടുതൽ കിട്ടും. കൂടാതെ തന്നെ യൂറിക് ആസിഡിൻ്റെ അസുഖമുള്ളവർ ഡെയിലി ഇതൊരു 3 നേരം കഴിച്ച് കഴിഞ്ഞാൽ വളരെ നല്ല ആശ്വാസം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വായ്നാറ്റം ഉണ്ടാവും, അത് ഈ ബാക്ടീരിയയുടെയൊക്കെ പ്രവർത്തനം കാരണമാണ്. അപ്പോൾ ആ വായ്നാറ്റം മാറാനായിട്ടും ഇത് നല്ലതാണ്. ഇതുപോലെ 4 തുള്ളി നേരിട്ട് ഇതൊരു കാരണവശാലും ഒരിക്കലും കഴിക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. നേരിട്ട് ഇത് കഴിക്കരുത്. കഴിക്കുമ്പോൾ എപ്പോഴും നേർപ്പിച്ച്, അതായത് ഒരു 4 തുള്ളി ഒരു ഗ്ലാസ് വെള്ളത്തിൽ കഴിക്കണം. അതുപോലെ തന്നെ ഈ ബ്ലഡ് ഷുഗർ ലെവൽ നിയന്ത്രിക്കാനായിട്ട് നല്ലതാണ്. ഓക്കെ, പിന്നെ ഇതിനകത്ത് വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വില എന്ന് പറയുകയാണെങ്കിൽ പുറമേ കടകളിൽ ഇത് 200 രൂപയോ 300 രൂപയൊക്കെ കൊടുക്കുമ്പോൾ ഇത് നമുക്കിവിടെ RCMൽ MRP 185 രൂപയ്ക്ക് കിട്ടും. RCMൻ്റെ കൺസ്യൂമർ നമ്പർ എടുക്കുകയാണെങ്കിൽ 148 രൂപയ്ക്ക് കിട്ടും. RCMൻ്റെ കൺസ്യൂമർ നമ്പർ എടുക്കുകയാണെങ്കിൽ 148 രൂപയ്ക്ക് കിട്ടും. ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഇത് ഡ്യൂപ്ലിക്കേറ്റ് അല്ല. എന്താ കാരണം? ഞാൻ എല്ലാ എൻ്റെ യൂട്യൂബ് ചാനലിലും ഡ്യൂപ്ലിക്കേറ്റ് അല്ല എന്ന് പറയാൻ കാണിച്ചു കഴിഞ്ഞാൽ കമ്പനിയിൽ ഉണ്ടാക്കുന്ന സാധനം നേരിട്ടാണ് കിട്ടുന്നത്. അതാണ് RCM ചെയ്യുന്നത്. ഇതിന് ഇടനിലക്കാരോ പരസ്യങ്ങളില്ല. ഞാൻ ഇതുപോലെ യൂട്യൂബിൽ വന്ന് ഞാനും കുറേ പരസ്യം ചെയ്യും. അതുപോലെ എന്നെ പോലെ തന്നെ കുറേ ആൾക്കാർ ഇതുപോലെ യൂട്യൂബിൽ പരസ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങി ഉപയോഗിക്കാം. നിങ്ങളെല്ലാവരും തന്നെ ഇത് വാങ്ങണം എന്നാണ് പറയുന്നത്. ഞാൻ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന എൻ്റെ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക.
അംബികാസ് RCM mini super മാർക്കറ്റിൽ വന്നാൽ ഇത് ലഭിക്കും. കൂടാതെ എന്റെ തന്നെ ഷോറൂമുകൾ ഞാൻ എന്റെ ഓരോ യൂട്യൂബ് ലിങ്കുകളിലും പറയുന്നിട്ടുണ്ട്. ആ ഷോറൂമുകളിൽ പോയാലും ഇത് കിട്ടും. അപ്പോൾ നിങ്ങൾ വീട്ടിലിത് ഒരെണ്ണം എല്ലാവരും കരുതുക. ഓക്കെ, ഇനി അതിനകത്ത് കൺസ്യൂമർ നമ്പർ എങ്ങനെ എടുക്കാം എന്നുള്ളത് അതിന് ഞാൻ എന്റെ ഒരു പോസ്റ്റർ അതിനകത്ത് കാണിക്കാം. അപ്പോൾ അതുവഴി ഡീറ്റെയിൽ അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ കൺസ്യൂമർ നമ്പർ തരാം. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും അടുത്ത ദിവസം നമുക്ക് കാണാം.